ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കുമ്പോഴേ ദൈവത്തിന്റെ അനുഗ്രഹം ലഭിക്കൂവെന്ന് ശ്രീനാരായണ ഗുരു ധർമ്മസേവാ സംഘം ചെയർപേഴ്സൺ ഷൈജ കൊടുവള്ളി പറഞ്ഞു. S N D S ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഓണക്കിറ്റ് വിതരണവും ഓണാഘോഷ പരിപാടികളും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഷൈജ കൊടുവള്ളി.
ശ്രീനാരായണ ഗുരുധർമ്മസേവാ സംഘം കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ഓണക്കോടിയും ഓണക്കിറ്റും വിതരണം ചെയ്തത്.
ഓണത്തിന് എല്ലാവരും ഈ കോടിയാണ് ധരിക്കേണ്ടത് കേട്ടോ. ആ, നിങ്ങൾ നോക്കും, നിങ്ങൾ ധരിച്ചിട്ടുണ്ടോ? ഓണത്തിന്റെ അന്ന് ഈ ഷർട്ടൊക്കെ ധരിച്ച് പുറത്തേക്ക് ഇറങ്ങാം. അപ്പൊ ഞങ്ങൾ.
പയമ്പ്ര അരുണോദയം വായനശാലയിൽ നടന്ന ചടങ്ങ് S N D S അഖിലേന്ത്യാ ചെയർപേഴ്സൺ ഷൈജ കൊടുവള്ളി ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ ദാന സംസ്കാരം ശക്തിപ്പെടുത്തേണ്ടതുണ്ടെന്ന് അവർ പറഞ്ഞു. അരുണോദയം വായനശാല വൈസ് പ്രസിഡന്റ് കെ സി ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. രാമചന്ദ്രൻ നായർ, സുധാകരൻ കപ്പടച്ചാലിൽ, സിന്ധു പി ചേളന്നൂർ, പി ശ്രീനിവാസൻ നായർ, അനിഷ സുദേശ് എന്നിവർ സംസാരിച്ചു. A C V news, Kozhikode.